നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കേന്ദ്ര സർക്കാരിനെയും കേന്ദ്രത്തിലെ ബി ജെ പി നേതൃത്വത്തെയും വീണ്ടും വെട്ടിലാക്കിക്കൊണ്ട് കേന്ദ്രമന്ത്രിയായ നിതിൻ ഗഡ്കരി അവർക്കെതിരെ ശക്തമായി ഒളിയമ്പ് എയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ നടപടികൾ ഒന്നും തന്നെ ശരിയായ രീതിക്കല്ല പോകുന്നത്. വലിയ രീതിയിലുള്ള അധികാരമാറ്റം ഉണ്ടായാൽ മാത്രമേ ഈ രാജ്യത്ത് ബി ജെ പി നിലനിൽക്കുകയുള്ളൂ എന്നും ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ ബി ജെ പിയുടെ മതിപ്പ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണെന്നും കേന്ദ്രമന്ത്രിയായ ഗഡ്കരി വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന നടപടിക്രമങ്ങളാണ് നിതിൻ ഗഡ്കരി അവലംബിക്കുന്നത്. അദ്ദേഹത്തിനെ ആരും വിമർശിക്കാൻ ശ്രമിക്കാറില്ല. കാരണം ആർ എസ് എസിന്റെ വലിയൊരു നേതാവ് കൂടിയാണ് നാഗ്പൂരുകാരനായ ഗഡ്കരി. വലിയ രീതിയിൽ അദ്ദേഹം വളർന്ന സാഹചര്യം, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം ഒക്കെ നോക്കിയാൽ ആർ എസ് എസ് നേതൃത്വവുമായുള്ള അഭേദ്യമായ ബന്ധമാണ്. മോദിയും അമിത്ഷായും ഒന്നും വിചാരിച്ചാൽ ഗഡ്കരിയുടെ ബി ജെ പിക്കുള്ളിലെ സ്ഥാനം അണുവിട വ്യതിചലിപ്പിക്കാൻ കഴിയില്ല എന്നവർക്ക് പോലും കൃത്യമായി അറിയുന്ന കാര്യമാണ്. നദ്ദ ഉൾപ്പെടെ മുതിർന്ന ബി ജെ പിയുടെ പല നേതാക്കളും ആർ എസ് എസിനെ വിലക്കിക്കൊണ്ട് ആർ എസ് എസ് ഔദ്യോഗികമായി ബി ജെ പിയുടെ കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട, ഞങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടാൻ നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള റൈറ്റ്സുമില്ല എന്ന് നിരന്തരം കൊട്ടിഘോഷിക്കുമ്പോൾ ഗഡ്കരി അവിടെ ഒരു പാലമായി തന്നെ നിൽക്കുകയാണ്. ഗഡ്കരിയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരിന്റെ ചെയ്തികളെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പല സംസ്ഥാനത്തും അട്ടിമറി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഗഡ്കരി തന്നെ സമ്മതിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് ഭൂരിപക്ഷത്തിൽ കുറവുണ്ടായ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്നും അവിടുത്തെ ജനങ്ങളുടെ ട്രെൻഡ് തനിക്ക് മനസ്സിലാകുമെന്നും, എന്നാൽ നാല് മാസം കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ അഭൂതപൂർവമായിട്ടുള്ള ബി ജെ പിയുടെ മുന്നേറ്റം അത് കൃത്രിമമാണ് എന്ന് ഗഡ്കരി വരെ തുറന്ന് സമ്മതിക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിപക്ഷത്തിന്റെ വാക്കുകൾക്ക് ഏറെ പ്രാധാന്യമുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്ന് ജനാധിപത്യത്തെ ധ്വംസിക്കാനാണ് ശ്രമമെങ്കിൽ അത് ജനങ്ങൾ കൈകാര്യം ചെയ്യുമെന്നും ജനങ്ങളെ അങ്ങനെ വില കുറച്ച് കാണേണ്ട കാര്യമില്ലെന്നും ജനങ്ങളെപ്പോഴും അടിമകളായി ഇരുന്ന് തരില്ല എന്നും ഓർത്തു വെച്ചോളൂ എന്നുള്ളതാണ് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമുള്ള ഒരു താക്കീത് രൂപത്തിൽ ഒരു കൃത്യമായ പരോക്ഷ വിമർശനം പോലെ നിതിൻ ഗഡ്കരി വെളിപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം ഗഡ്കരി പറഞ്ഞത് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത് പല നേതാക്കളുടെയും കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് ഗോവ സമ്മേളനത്തിൽ വെച്ച് തന്നെ തുറന്നടിച്ച വ്യക്തിയാണ് ഗഡ്കരി. പറയുന്നതിനോട് ലവലേശം ഭയമോ ആ വാക്കുകൾ തിരുത്തി കുറിക്കാനോ ശ്രമിക്കാറില്ല. ഒരു നേതാവിൻ്റെയും വാക്കുകൾക്കോ അല്ലെങ്കിൽ ഭീഷണിക്ക് മുമ്പിൽ അങ്ങനെ ഇരുന്നു കൊടുക്കാറുമില്ല എന്നുള്ളതാണ് ഗഡ്കരിക്കുള്ള ഏറ്റവും വലിയ പോസിറ്റീവ് ഇമേജ്. ഗഡ്കരിയെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഉൾപ്പെടുത്താതെ അദ്ദേഹത്തിനെ മാറ്റി നിർത്താൻ ബോധപൂർവം അമിത്ഷാ ശ്രമിക്കുന്നതിനെതിരെയും അദ്ദേഹം ശക്തമായ ഭാഷയിൽ എതിർത്ത് പറയുന്നുമുണ്ട്.